ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വഅലാ ആലിഹി
അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് മഹ്മൂദ് എന്നുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് മഹ്മൂദ് എന്ന്,
മഹ്മൂദ്
മഹ്മൂദ്
സ്തുതിക്കപ്പെടുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം.
സ്തുതിക്കപ്പെടുന്നവർ
ഹമിദ യഹ്മദു എന്നുള്ളതിൻ്റെ ഇസ്മു മഫ്ഊലാണ് മഹ്മൂദ്.
ഹമിദ യഹ്മദു എന്നുള്ളതിന്റെ ഇസ്മു മഫ്ഊലാണ്.
എന്നാൽ ഹമ്മദ യുഹമ്മിദു തഹ്മീദൻ ഫഹുവ മുഹമ്മിദുൻ വഹമ്മിദ യുഹമ്മദു തഹ്മീദൻ ഫഹുവ മുഹമ്മദുൻ.
ഹമ്മദ യുഹമ്മിദു തഹ്മീദൻ ഫഹുവ മുഹമ്മിദുൻ വഹമ്മിദ യുഹമ്മദു മുഹമ്മദുൻ.
മുഹമ്മദ് എന്നുള്ളത് ഹമ്മദ എന്നുള്ളതിൻ്റെ ഇസ്മു മഫ്ഊലാണ്.
മുഹമ്മദ് എന്നുള്ളത് ഹമ്മദ എന്നുള്ളതിന്റെ ഇസ്മു മഫ്ഊലാണ്.
അതിൻ്റെ അർത്ഥം സ്തുതിക്കപ്പെടുന്നവർ എന്ന് തന്നെയാണ്.
അതിന്റെ അർത്ഥം തന്നെയാണ്.
മുഹമ്മദ് നമ്മൾ വിശാലമായി രണ്ട് എപ്പിസോഡുകളിലായിട്ട് അത് വിശദീകരിച്ചു എന്നാണ് തോന്നുന്നത്.
മുഹമ്മദ് വിശാലമായി എപ്പിസോഡുകളിലായിട്ട് വിശദീകരിച്ചു എന്നാണ്.
മുഹമ്മദ് ധാരാളമായി സ്തുതിക്കപ്പെടുന്നവർ.
മുഹമ്മദ് മുഹമ്മദ് ധാരാളമായി സ്തുതിക്കപ്പെടുന്നു.
മഹ്മൂദ് എന്നുള്ളതിന് ധാരാളം എന്നർത്ഥമില്ലെങ്കിൽ സ്തുതിക്കപ്പെടുന്നവർ എന്നാണ്, വാഴ്ത്തപ്പെടുന്നവർ.
മഹ്മൂദ് ധാരാളം എന്നർത്ഥം സ്തുതിക്കപ്പെടുന്നു, വാഴ്ത്തപ്പെടുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ ലോകത്ത് വാഴ്ത്തപ്പെടുന്ന മറ്റാരാണുള്ളത്?
അലൈഹി വസല്ലം തങ്ങളെ പോലെ ലോകത്ത് വാഴ്ത്തപ്പെടുന്ന മറ്റാരാണുള്ളത്?
പതിനാല് നൂറ്റാണ്ടുകൾ പിന്നിട്ട് ഇപ്പോഴും നമ്മൾ മുത്തുനബിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പതിനാല് നൂറ്റാണ്ടുകൾ പിന്നിട്ട് ഇപ്പോഴും മുത്തുനബിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോ ജവാഹിറുൽ അസ്മാ എന്ന നമ്മുടെ ഈ പരമ്പരയിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതല്ലേ?
ഇപ്പോ ജവാഹിറുൽ അസ്മാ എന്ന നമ്മുടെ ഈ പരമ്പരയിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതല്ലേ?
ഓരോ ക്ലാസ്സുകളിലും മുത്തുനബിയെ നമ്മൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു.
ഓരോ ക്ലാസ്സുകളിലും മുത്തുനബിയെ നമ്മൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിൽ, നമ്മുടെ നാട്ടിൽ മാത്രമാണോ?
ഇങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിൽ, നമ്മുടെ നാട്ടിൽ മാത്രമാണോ?
അല്ല, വിശ്വാസികൾ എവിടെയൊക്കെയുണ്ടോ, ഹബീബിനെ സ്നേഹിക്കുന്നവർ എവിടെയൊക്കെയുണ്ടോ, അവിടെയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാഴ്ത്തപ്പെടുന്നു, സ്തുതിക്കപ്പെടുന്നു.
അല്ല, വിശ്വാസികൾ എവിടെയൊക്കെയുണ്ടോ, ഹബീബിനെ എവിടെയൊക്കെയുണ്ടോ, അവിടെ എല്ലാം എല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാഴ്ത്തപ്പെടുന്നു, സ്തുതിക്കപ്പെടുന്നു.
സുബ്ഹാനല്ലാഹ്. റബീഉൽ അവ്വൽ കടന്നു വന്നാൽ മുത്തുനബിയെ വാഴ്ത്തപ്പെടാത്ത വീടുകൾ എവിടെയാ നമുക്ക് കാണാൻ കഴിയുക?
റബീഉൽ അവ്വൽ കടന്നു വന്നാൽ മുത്തുനബിയെ വാഴ്ത്തപ്പെടാത്ത വീടുകൾ എവിടെയാ
എല്ലാ പള്ളികളിലും മുത്തുനബിയെക്കുറിച്ച്
എല്ലാ പള്ളികളിലും മുത്തുനബിയെ കുറിച്ച്
വാഴ്ത്തപ്പെടുന്നു.
വാഴ്ത്തപ്പെടുന്നു.
പണ്ഡിതന്മാർ മുത്തുനബിയുടെ ശമാഇലുകൾ, അവിടുത്തെ വർണ്ണനകൾ, അവിടുത്തെ സ്വഭാവങ്ങൾ എല്ലാം വിശദീകരിക്കപ്പെടുന്നു.
പണ്ഡിതന്മാർ മുത്തുനബിയുടെ ശമാഇലുകൾ, വർണ്ണനകൾ, സ്വഭാവങ്ങൾ എല്ലാം വിശദീകരിക്കപ്പെടുന്നു.
മദ്രസകളിലും ദർസുകളിലും സ്ഥാപനങ്ങളിലും എല്ലാം ഓൺലൈൻ ഓഫ്ലൈൻ സംവിധാനങ്ങളിലായി എല്ലാ ഇടങ്ങളിലും മുത്തുനബിയെ വാഴ്ത്തപ്പെടുന്നു.
മദ്രസകളിലും ദർസുകളിലും സ്ഥാപനങ്ങളിലും ഓൺലൈൻ സ്ഥാനങ്ങളിലായി എല്ലായിടങ്ങളിലും മുത്തുനബിയെ വാഴ്ത്തപ്പെടുന്നു.
അന്ന് മുതൽ ഖിയാമത്ത് നാൾ വരെ അത് തുടരും.
അന്ന് മുതൽ വരെ അത് തുടരും.
അതുകൊണ്ടാണ് അബ്ദുൽ മുത്തലിബ് മുത്തുനബിക്ക് അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് മുഹമ്മദ് എന്ന പേര് വെച്ചത്.
അതുകൊണ്ടാണ് അബ്ദുൽ മുത്തലിബ് മുത്തുനബി അല്ലാഹുവിൽ നിർദ്ദേശമനുസരിച്ച് മുഹമ്മദ് എന്ന പേര് വെച്ചത്.
അബ്ദുൽ മുത്തലിബ് തന്നെ അത് പറയുന്നുണ്ട്, എൻ്റെ മകൻ,
തന്നെ അത് പറയുന്നുണ്ട്, എന്റെ മകൻ,
എൻ്റെ മകൻ്റെ മകനായ എൻ്റെ പേരക്കുട്ടിയായ ഈ കുട്ടി അന്ത്യനാൾ വരെ വാഴ്ത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എന്റെ മകനായ എന്റെ പേരക്കുട്ടിയായ ഈ കുട്ടി നാൾ വരെ വാഴ്ത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതുകൊണ്ടാണ് അങ്ങനെ പേര് നൽകപ്പെട്ടത്.
അതുകൊണ്ടാണ് അങ്ങനെ പേര് നൽകപ്പെട്ടത്.
മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും വാഴ്ത്തപ്പെടുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
നമ്മളും അവിടുത്തെ മദ്ഹുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കണം.
നമ്മളും അവിടുത്തെ കൊണ്ടേയിരിക്കണം.
മൻഖൂസ് മൗലിദ് നമ്മൾ കോഴ്സ് നടത്തി, നിങ്ങളെല്ലാവരും അത് പഠിച്ചു, അൽഹംദുലില്ലാ, അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ.
മൗലിദ് കോഴ്സ് നടത്തി, നിങ്ങളെല്ലാവരും അത് പഠിച്ചു. അല്ലാഹു ചെയ്യട്ടെ.
അതിൽ മുഴുവനും മുത്തുനബിയുടെ ഹംദുകളാണ്, അവിടുത്തെ മദ്ഹുകളാണ്.
അതിൽ മുഴുവൻ ഹംദുകളാണ്, മദ്ഹുകളാണ്.
സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യനാൾ വരെ വാഴ്ത്തപ്പെടുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാൾ വരെ വാഴ്ത്തപ്പെടുകയാണ്.
അവിടുത്തെ പോലെ വർണ്ണിക്കപ്പെടുന്ന, വിവരിക്കപ്പെടുന്ന ഒരാളെയും നമുക്ക് കാണാൻ സാധിക്കില്ല.
അവിടുത്തെ പോലെ വർണ്ണിക്കപ്പെടുന്ന, ഒരാളെയും
ലോകത്തേത് നേതാവിന് അവകാശപ്പെടാൻ കഴിയും മുത്തുനബിയെ അവിടുത്തെ അനുയായികൾ, അവിടുത്തെ സ്നേഹിതർ
ഏത് നേതാവിന് അവകാശപ്പെടാൻ കഴിയും? മുത്തുനബിയെ അനുയായികൾ, സ്നേഹിതർ
വാഴ്ത്തപ്പെടുന്നത് പോലെ വാഴ്ത്തപ്പെടുന്ന ഏത് പ്രത്യയ ശാസ്ത്രത്തിന്റെ നേതാവിനെയാ നമുക്ക് കാണാൻ സാധിക്കുക?
വാഴ്ത്തപ്പെടുന്നത് പോലെ വാഴ്ത്തപ്പെടുന്ന ഏത് പ്രത്യയ ശാസ്ത്രത്തിന്റെ നേതാവിനെ
ഏതെങ്കിലും ഒരു മതത്തിന്റെ അനുയായികൾക്ക് അത് പറയാൻ കഴിയുമോ?
ഏതെങ്കിലും ഒരു മതത്തിന്റെ അനുയായികൾക്ക് അത് പറയാൻ കഴിയും?
ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് അത് പറയാൻ കഴിയുമോ?
ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ പറയാൻ കഴിയോ?
മുത്തുനബിയെ പോലെ ഓരോ നിമിഷത്തിലും മുത്തുനബിയുടെ madh പറയപ്പെടാത്ത, അവിടുത്തെ വാഴ് അവിടുത്തെ വാഴ്ത്തലുകൾ നടക്കപ്പെടാത്ത ഒരു നിമിഷവും ഈ ലോകത്തില്ല.
മുത്തുനബിയെ പോലെ ഓരോ നിമിഷത്തിലും മുത്തുനബിയുടെ മതം പറയപ്പെടാത്ത അവിടുത്തെ വാഴ് അവിടുത്തെ വാഴ്ത്തലുകൾ
ഓരോ നിമിഷവും അള്ളാഹുവിൻ്റെ ഹബീബിനെ വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഓരോ നിമിഷവും അല്ലാഹുവിന്റെ ഹബീബിനെ വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ലോകത്തുള്ള വിശ്വാസികളുള്ള ഇടങ്ങളിലൊക്കെ പള്ളികളുണ്ട്.
ലോകത്തുള്ള വിശ്വാസികളുള്ള പള്ളികളുണ്ട്.
പള്ളി മിനാരങ്ങളിൽ നിന്ന് ഓരോ നേരവും അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
മിനാരങ്ങളിൽ നിന്ന് ഓരോ നേരവും അഷ്ഹദു അന്ന പ്രവാചകനാണെന്ന്
ഇത് പറയപ്പെടുകയില്ലേ?
പറയപ്പെടുകയില്ല.
ലോകത്ത് ഓരോ നിമിഷവും വാങ്ക് കൊടുക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ലോകത്ത് ഓരോ നിമിഷവും വാക്ക് കൊടുക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ് കാണാൻ കഴിയും.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയപ്പെടാത്ത ഒരു നിമിഷവും ലോകത്തില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയപ്പെടാത്ത നിമിഷവും
ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ അഭിമാനമാണ്, നമ്മുടെ ആശയാണ്, ആവേശമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമാനമാണ്, അഭിമാനമാണ്, നമ്മുടെ ആശയമാണ്, ആവേശമാണ്.
മഹ്മൂദ് വാഴ്ത്തപ്പെടുന്ന, സ്തുതിക്കപ്പെടുന്ന പ്രവാചക പ്രഭു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മോദ് വാഴ്ത്തപ്പെടുന്ന, സ്തുതിക്കപ്പെടുന്ന പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു അവിടുത്തെ മദത് കൊണ്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ.
മദത് കൊണ്ട്
മുത്തുനബിയെക്കുറിച്ച് ഒരുപാട് പഠിക്കാനും ഒരുപാട് പകർത്താനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഒരുപാട് പഠിക്കാൻ, ഒരുപാട് പകർത്താനും
മുത്തുനബിയുടെ മദ്ഹുകൾ നമ്മളിങ്ങനെ ചൊല്ലണം.
നബിയുടെ മദ്ഹുകൾ
മൻഖൂസ് മൗലിദ്, അസ്മാഉൻ നബി എപ്പോഴും ചെല്ലുന്ന എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
എപ്പോഴും എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
പലരും സന്തോഷം പറയാറുണ്ട്.
പലരും സന്തോഷം
അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. നമ്മളൊക്കെ അത് പതിവാക്കണം. ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാം.
അഞ്ചു മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാം.
നൂറ് സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല.
നൂറ് സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം
ചുരുങ്ങിയത് മുന്നൂറ് ചൊല്ലിയാൽ അത് കേമമായി.
ചുരുങ്ങിയത് മുന്നൂറ് ചൊല്ലിയാൽ
അതിൽ കൂടുതലും ആയിരവും രണ്ടായിരവും മൂവായിരമൊക്കെ ചൊല്ലുന്ന ഉമ്മമാരും സഹോദരിമാരും മുഹിബ്ബീങ്ങളൊക്കെ ഉണ്ട്.
രണ്ടായിരവും മൂവായിരവും ഉമ്മമാരും സഹോദരിമാരും മുസ്ലിങ്ങളൊക്കെ അല്ലാഹു എല്ലാവർക്കും
അള്ളാഹു എല്ലാവർക്കും ഖബൂൽ ചെയ്യ എല്ലാവരിൽ നിന്നും എല്ലാവരുടെ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ.
എല്ലാവരും
സ്വലാത്ത് കൂടുതൽ ചെല്ലുന്നതനുസരിച്ച് നമുക്ക് ബർക്കത്ത് കൂടും, നമ്മുടെ മനസ്സ് നന്നാകും, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, സമാധാനവും ശാന്തിയുമുണ്ടാകും.
സ്വലാത്ത് കൂടുതൽ ചെല്ലുന്നതനുസരിച്ച് ബർക്കത്ത് കൂടും, മനസ്സ് നന്നാകും, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, സമാധാനവും ശാന്തിയും ഉണ്ടാകും.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.